കേരളത്തിലെ ഉന്നത മത കലാലയമായ പൊട്ടച്ചിറ അൻവരിയ്യ അറബിക് കോളേജ് അൻപത്തി അഞ്ചാം വാർഷിക സമ്മേളനത്തിനും കോളേജ് സ്ഥാപകരായ അജ്മീർ ഫക്കീർ മീറാൻ ഒലിയ, പൊട്ടച്ചിറ ബീവി എന്നിവരുടെ ഉറൂസ് മുബാറക്കിനും തുടക്കമായി. ഡോക്ടർ ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ മഖാം സിയാറത്തിന് നേതൃത്വം നൽകി.
أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد، الله أكبر، الله.
അൻവരിയ ജനറൽ സെക്രട്ടറി ഖാസി സി മുഹമ്മദ് മുസ്ലിയാർ കൊടി ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. സുലാഹുദ്ദീൻ ഫൈസി vallapuzha, C M A Kareem, Marikkar Maulavi Marayamangalam, Muhammad Ali Anwari, Ashraf Anwari, Iqbal Baqavi, Asainar Baqavi, Basheer Haji, Sulaiman Haji, Majeed Anwari, K Abubakar, C P Sayyid, Mustafa Anwari, Ismail Darimi, Umar Habib Anwari, Majeed Haji, Haneefa Melethil, Madala Muhammad Ali, Alavi Haji Pattissery, Bapputty Haji, Rauf Anwari Molur, Naushad Anwari, Swalih Anwari, Savad Darimi, Jaleel Faizy, Liyakath Wafy തുടങ്ങിയവർ പങ്കെടുത്തു. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് കുടുംബസംഗമം നടന്നു. സ്വാലിഹ് അൻവരി ചേകന്നൂർ അനുസ്മരണ പ്രഭാഷണവും ഇബ്രാഹിം അൻവരി പഴയന്നൂർ മുഖ്യപ്രഭാഷണവും നടത്തി. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ആലിയ സംഗമം നടക്കും. രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന സന്നദ്ധാന സമ്മേളനം സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സാദിഖ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് നടക്കുന്ന മൗലീദ് സദസ്സിന് ഇമ്പിച്ചിക്കോയ തങ്ങൾ കൊടക്കാട് നേതൃത്വം നൽകും. അൻവരിയ പ്രിൻസിപ്പാൾ ഡോക്ടർ ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അന്നദാനം നടക്കും.
Kavitha Gold and Diamonds, the versatile jewellery.